ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഫ്രിഡ്ജ് ക്ലീനിങ് ആയാലോ? സാധാരണ വീട്ടിലെ ഫ്രിഡ്ജ് പോലെ തന്നെ ചിരകിയ തേങ്ങ മുറിയും പിഴിഞ്ഞതിൻ്റെ ബാക്കി നാരങ്ങയും പകുതി സവോളയൊക്കെ ഉള്ളൊരു ചെറിയ ഫ്രിഡ്ജാണ് എൻ്റേതും. എങ്കിലും ക്ലീൻ ആക്കി വെക്കാൻ ഞാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട്. കുറച്ച് വയ്യാത്തത് കൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ അല്ലേട്ടനും കൂടിയിട്ടുണ്ട്. ഈയിടെയായി ഡീഫ്രോസ്റ്റ് ചെയ്താലും ഐസ് ഒരുപാടാവുന്നുണ്ട്. ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ക്ലീനിങ് തുടങ്ങിയാൽ എനിക്കിത് ഡീപ്പായിട്ട് തന്നെ ചെയ്യണം. അതുകൊണ്ട് ഞാൻ അല്ലേട്ടനെ കൊണ്ട് ട്രേകളെല്ലാം മാറ്റിയിട്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി വീണ്ടും വെക്കുന്നുണ്ട്. ഐസ്ക്രീം ടിന്നുകളിലേക്ക് കണ്ണെത്തിയോ? അതിൽ നിങ്ങൾ വിചാരിച്ചതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ലേ. അങ്ങനെ ഞങ്ങൾ ബോട്ടിലെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. മിൽക്കി ബാറും ഡയറി മിൽക്കും ഒന്നും ഇല്ലെങ്കിലും കുറച്ച് ഗ്യാസ് മിഠായും 2 രൂപയുടെ പോപ്പിൻസ് അതിനകത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് എടുത്ത് കഴിക്കാനാണ്. ഫ്രീസർ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ കണ്ടില്ലേ ഈ അവസ്ഥയാണ്. ഒരാഴ്ചക്കുള്ളിലുണ്ടായ ഐസാണ്. ഡിഫ്രോസ്റ്റ് ചെയ്താലും ഇങ്ങനെ ഐസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെ ആ ഐസെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞാൻ മീഷോയിൽ നിന്ന് ഫ്രിഡ്ജിൻ്റെ കവറും കുറച്ച് മാറ്റ്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഞങ്ങളതെല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട് വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് വെക്കുന്ന ട്രേ ഉണ്ടല്ലോ മീഷോയിൽ, അതിലത്തെ വാങ്ങിക്കണമെന്ന്. പക്ഷെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പച്ചക്കറികളെല്ലാം ഞാൻ ആ താഴത്തെ ട്രേയിലും പിന്നെ പച്ചമുളകും തക്കാളിയെല്ലാം വേറെ ഒരു ബൗളിലേക്കും ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനലി സെറ്റിങ്സ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു കാര്യം ചെയ്യാൻ മറന്നു. ഫ്രിഡ്ജിൻ്റെ മേളിൽ സ്ഥിരമായിട്ടിരിക്കുന്ന സാനിറ്റൈസറും കുറച്ച് ടിഷ്യൂ അവിടെ ഇരിപ്പുണ്ട്. ഒരു അലങ്കാരത്തിന് വേണ്ടി അതവിടെ ഇരിക്കട്ടെ. ഇനി എൻ്റെ സമാധാനത്തിന് വേണ്ടി ഒന്നുകൂടി ഒന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കുകയാണേ, ഏകദേശം നീറ്റായിട്ടുണ്ടോ എന്നറിയാനായിട്ട്. അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. മുട്ട ട്രേയിൽ കണ്ണ് കിട്ടാതിരിക്കാൻ ഞാൻ ഒരു മുട്ടയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ.